നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. അങ്ങനെ കുവൈറ്റിന് പിന്നാലെ പ്രവാസികൾക്ക് ആശ്വാസ വാർത്തയുമായി മറ്റൊരു ഗൾഫ് രാഷ്ട്രം കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒമാനിലും അറുപത് വയസ്സ് കഴിഞ്ഞ വിദേശ തൊഴിലാളികളുടെ വിസ പുതുക്കി നൽകാൻ തൊഴിൽ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശ്വാസമാകുന്ന തീരുമാനമാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. oman തൊഴിൽ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറത്തിറക്കിയത്. ഒരു പ്രമുഖ മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി വിദേശ തൊഴിലാളികൾക്ക് oman പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ തീരുമാനം ആശ്വാസമാകും. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു. നിരവധി പേർക്ക് ഉപകാരമാകുന്ന തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. പല കമ്പനികളിലും ജോലി ചെയ്യുന്നവർക്ക് വിസ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉരുവായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അധികൃതർ അടുത്ത ദിവസങ്ങളിലായി പുറത്തുവിടുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം കോവിഡ് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് oman. നിയന്ത്രണത്തിന്റെ ഭാഗമായി പള്ളികളിൽ വെള്ളിയാഴ്ച നടക്കുന്ന ജുമാ നമസ്കാരം നിർത്തിവെക്കാൻ സുപ്രീം കമ്മിറ്റി നിർദ്ദേശം നൽകി. മസ്ജിദുകളിൽ സാധാരണ നടക്കുന്ന പ്രാർത്ഥനകൾ നടക്കും. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ചായിരിക്കും പള്ളികളിൽ പ്രാർത്ഥന നടക്കുക. അൻപത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും പള്ളികളിൽ പ്രവേശനം അനുവദിക്കുക. മതകാര്യ മന്ത്രാലയമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പള്ളികളിലേക്ക് വരുന്നവർ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന മാർഗനിർദ്ദേശങ്ങൾ ശക്തമായി പാലിക്കണം എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്കാണ് ജുമാ നമസ്കാരം നിർത്തിവെക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തൊഴിലിടങ്ങളിൽ പകുതി ജീവനക്കാർ മാത്രം എത്തിയാൽ മതിയാകും. ബാക്കി പകുതി പേർ വീടുകളിലിരുന്ന് ജോലി ചെയ്യാം. പൊതുപരിപാടികളിലെല്ലാം മാറ്റിവെക്കണം. ഇത്തരം പരിപാടികൾ നടത്തണമെന്ന് നിർബന്ധമാണെങ്കിൽ കാഴ്ചക്കാരില്ലാതെ നടത്തണമെന്നാണ് സുപ്രീം കമ്മിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റെസ്റ്റോറന്റുകൾ, ഹാളുകൾ എന്നിവിടങ്ങളിൽ എത്തുന്നവർ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ശക്തമായി പാലിക്കണം. അൻപത് ശതമാനം പേർക്ക് മാത്രമേ ഇത്തരം സ്ഥാപനങ്ങളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. എല്ലാവരും സാമൂഹിക അകലം പാലിച്ച് മാസ്കുകൾ ധരിച്ച് പുറത്തിറങ്ങണം. ഒമാനിൽ കോവിഡ് കേസുകൾ ഓരോ ദിവസവും കൂടി വരികയാണ്. രാജ്യത്ത് കോവിഡ് ബാധിച്ചവരുടെ എണ്ണം പത്തായിരത്തി അഞ്ഞൂറ്റി മൂന്നായി ഉയർന്നു. ഒരാഴ്ചക്കിടെ നൂറ് പേരെയാണ് കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ എത്തിച്ചത്. വലിയ രീതിയിൽ കോവിഡ് കേസുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് രാജ്യത്ത് നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ ശക്തമായി നടന്നുവരുന്നു. ബൂസ്റ്റർ ഡോസ് വിതരണം ശക്തമാക്കുന്നതിലൂടെ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ സാധിക്കും. വിവിധ ഗവർണറേറ്റുകളിൽ സ്വദേശികൾക്കും വിദേശികൾക്കും ബൂസ്റ്റർ ഡോസ് നൽകി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.